അങ്ങനെ ഇന്നും നമ്മൾ S N D P general secretary Shri Vellappally നടേശൻ്റെ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന നമ്മൾ ഇന്നും കേട്ടു. ന്യൂനപക്ഷ വിരുദ്ധം എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിൽ കൂടിയും അദ്ദേഹം പറയുന്നത് എന്തോ എന്തോ S N D പിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ ഒരു പറഞ്ഞില്ല എങ്കിൽ എന്തോ ഒരു ഉറക്കം വരാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പം മുസ്ലിം ന്യൂനപക്ഷ സമുദായങ്ങളിലെ സാമ്പത്തിക വളർച്ച കമ്പയർ ടു ഈഴവ സമുദായത്തിലേക്കാണ് ചെയ്യുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, S N D പിയിലെ ജനറൽ സെക്രട്ടറിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിൻ്റെ സാമ്പത്തിക വളർച്ച നമ്മളത് പറയുന്നതിന് മുന്നേ ആദ്യം നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഈഴവ സമുദായത്തിൻ്റെ സാമ്പത്തിക വളർച്ച അണികളിലും നിങ്ങളിലും എങ്ങനെ നിൽക്കും നോക്കണം. ഒരു പരിധിവരെ നിങ്ങളുടെ ഈ പ്രസ്താവന കൊണ്ട് നാരായണ ഗുരു എന്ന വലിയ മനുഷ്യൻ ജീവിച്ചിരുന്നതിന് മുമ്പുള്ള കാലത്തേക്കാണ് നിങ്ങൾ ആ ഒരു വിഭാഗത്തെ കൊണ്ടുചെന്നെത്തി നിൽക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും കാലം ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഈ സമുദായത്തിൻ്റെ ഊർജവും വളവും ഊറ്റിയെടുത്ത് സ്വയം വലുതാവലല്ലാതെ സമുദായത്തിനും സമുദായത്തിൻ്റെ ഉന്നമനത്തിനും നിങ്ങൾ ഈ പറഞ്ഞ ഈ സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടി നിങ്ങൾക്കിതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു റിഗ്രട്ടാണ് മറ്റുള്ള സമുദായത്തിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ ഇടയിലേക്ക് വർഗീയത പറഞ്ഞ് നിങ്ങളുടെ സമുദായത്തെ ചേർത്ത് നിർത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോഴും നിങ്ങൾ മറന്നു പോകുന്നത് നിങ്ങൾ ഇപ്പം പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ ഈഴവ സമുദായത്തിൻ്റെ സാമ്പത്തിക ഉന്നമനത്തിന് നിങ്ങളിപ്പോഴും ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ കമ്പാരിസൺ നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ സമുദായ അംഗങ്ങളുടെ സാമ്പത്തികം താഴേക്ക് പോകുമ്പോഴും അവിടെ അഭിമാനത്തോടെ പറയാം, നിങ്ങളും നിങ്ങളുടെ മകൻ്റെയും സാമ്പത്തിക ഭദ്രത അതിപ്പോഴും നല്ല രീതിയിൽ തന്നെയാണുള്ളത്. അതിൽ തന്നെയുണ്ട് നിങ്ങൾ പറഞ്ഞ ഈ ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരങ്ങളും. ഇനി ഞാൻ വേറൊരു കേസ് പറയട്ടെ. നിങ്ങൾ ന്യൂനപക്ഷത്തിൻ്റെ ഇസ്ലാമിൻ്റെ പേരെടുത്തുകൊണ്ട് ഇസ്ലാമിൻ്റെ നിർബന്ധമായൊരു കർമ്മത്തിൽപ്പെട്ട ഒരു കർമ്മമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. എത്ര വലിയ പണക്കാരനാണെങ്കിലും എത്ര വലിയ എത്ര വലിയ സാമ്പത്തിക പുരോഗതിയുള്ള ആളാണെങ്കിലും നിർബന്ധമായും വർഷത്തിൽ ഒരു തവണ അദ്ദേഹത്തിൻ്റെ വാർഷിക വരുമാനത്തിൽ നിന്ന് രണ്ട് ശതമാനം, അത് സാമ്പത്തിക ഭദ്രതയുള്ളവരുടെ ഔദാര്യമല്ല, അത് വാങ്ങിക്കാൻ എലിജിബിലിറ്റി ഉള്ള ആൾക്കാരുടെ അവകാശം പോലെ വർഷാവർഷങ്ങളിൽ കൊടുത്തു വരുന്നു. അത് അവരുടെ ഇടയിലേക്ക് ഒരു സാമ്പത്തിക സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നുണ്ട്. നിങ്ങളിപ്പോഴും മനസ്സിലാക്കരുത്, നിങ്ങളുടെ സമുദായത്തിലെ നിങ്ങളെ ഈ കേൾക്കുന്ന നിങ്ങളുടെ സമുദായത്തിലെ ആൾക്കാർ ഇതെല്ലാ കാലവും ഇത് കേട്ടോണ്ടിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. നിങ്ങൾക്കെന്തെങ്കിലും മറച്ചു പിടിക്കാനുണ്ടെങ്കിൽ സമുദായത്തിൻ്റെ കമ്പാരിസൺ ചെയ്തിട്ടല്ല, ആദ്യം നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാനുള്ളത് കൊടുക്കണം, എന്നിട്ട് അയൽവക്കത്തെ കുട്ടികളുടെ ക്ഷേമത്തെപ്പറ്റി കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി ഞാൻ വേറെ ഒരു പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന വർഗീയ ചുവയുള്ള പല കാര്യങ്ങളും നിങ്ങളിരിക്കുന്ന കസേരയ്ക്ക് ഒട്ടും ഉചിതമല്ല. നിങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആ തരത്തിലുള്ള വർഗീയ മതചിന്താഗതിയുള്ള ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രസിഡന്റല്ല. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേപോലെ കാണുന്ന ജാതി ഒരു മതം ഒരു ദൈവം എന്ന് വിശ്വസിച്ച് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരു എന്ന വലിയ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ്റെ സംഘടനയുടെ പ്രഥമ പുരുഷനാണ്. നിങ്ങൾ ഒരിക്കലും അത് പറയാൻ പാടില്ല. ഒരിക്കലും വർഗീയമായി ഇങ്ങനത്തെ പോളറൈസേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. കാര്യം നിങ്ങൾ ഇരിക്കുന്ന പദവിക്ക് അതൊരിക്കലും ഉചിതമല്ല.